ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രാവിലെ 10 മണിക്കുള്ള മലയാളം സ്റ്റോറീസിൽ നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന A Tom and Jerry love എന്ന കഥ സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം ഒത്തിരി പേര് പറയുകയുണ്ടായി, ഇനി ഏതെങ്കിലും ചാനലിലെ കഥ അവസാനിക്കുമ്പോൾ ഒരു കോമഡി സ്റ്റോറി ചെയ്യണമെന്ന്. അപ്പോൾ അവരുടെ അഭ്യർത്ഥന മാനിച്ച് തുടക്കം മുതൽ ഒടുക്കം വരെ പൊട്ടിച്ചിരിക്കാനുള്ള വകയുള്ള ഒരു മനോഹരമായിട്ടുള്ള കോമഡി സ്റ്റോറിയാണ് ഉണ്ണിയാർച്ച. തുടക്കം മുതൽ അവസാനം വരെ കേൾക്കാൻ ശ്രമിക്കുക. രചന gouri subhash, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം pnr creations.
പട്ടി, തെണ്ടി, ചെറ്റെ, നായിന്റെ മോനെ.
വീടിന് പുറത്തുനിന്ന് നാടൊട്ട് കേൾക്കുന്ന വിധത്തിലുള്ള അലർച്ച കേട്ടാണ് കിഷോർ എന്ന കിച്ചു കണ്ണൂറന്ന്. നല്ല പരിചയമുള്ള ശബ്ദമാണല്ലോ, കിച്ചു പാതി ഉറക്കത്തിൽ ആലോചിച്ചു. പട്ടി ഇറങ്ങി വാടാ. ആർച്ച! വീണ്ടും ചെവി തുറക്കുന്ന വിധത്തിൽ ശബ്ദമുയർന്നു. കിച്ചു പുതപ്പ് വലിച്ചെറിഞ്ഞ് പുറത്തേക്ക് ഓടി. ആ വൃത്തിയേട്ടനോട് ഇറങ്ങി വരാൻ പറ, അവനെ കണ്ട് രണ്ട് പറഞ്ഞിട്ട് ഞാൻ പോണുള്ളൂ. ഓട്ടത്തിനിടയിൽ അവൻ ആർച്ചയുടെ ശബ്ദം വീണ്ടും ഉയർന്നു കേട്ടു. പടികളിറങ്ങി ഹാളിൽ എത്തിയപ്പോഴേ കണ്ടു അമ്മ കവിതയും അനിയത്തി കീർത്തിയും മുൻവശത്തെ വാതിലിനടുത്ത് നിൽക്കുന്നുണ്ട്. കണ്ടാലറിയാം രാവിലെ തന്നെ ആർച്ചയുടെ ഭാഷാ പ്രാവീണ്യത്തിൽ കണ്ണുതള്ളി നിൽക്കുന്നതാണെന്ന്. ആർച്ചേ, രാവിലെ തന്നെ വീടിന് മുമ്പിൽ വന്ന മര്യാദയില്ലാണ്ട് സംസാരിക്കരുത്. കീത്തുവിന്റെ ഫ്രണ്ടായതുകൊണ്ടാ ഞാൻ ഒന്നും പറയാണ്ട് നിൽക്കുന്നത്. അച്ഛൻ സന്തോഷിന്റെ ശബ്ദം കേട്ട് കിച്ചു ഒന്ന് ഞെട്ടി. ദൈവമേ, അച്ഛൻ ഇതുവരെ കടയിൽ പോയില്ലേ? അവൻ സ്വയം അറിയാതെ ചോദിച്ചു പോയി. സന്തോഷ് ടൗണിൽ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്തുകയാണ്. അമ്മ കവിത അധ്യാപികയും. സാറിന്റെ മോനെ അറിയിക്കുന്ന മര്യാദ ഞാൻ കാണിച്ചു കൊടുത്താ അവന്റെ കയ്യോ കാലോ ഞാൻ തല്ലിയൊടിക്കേണ്ടി വരും. അത് ഞാൻ ചെയ്യാത്തതാ എന്റെ അച്ഛനമ്മ എനിക്കിത്തിരി മര്യാദ പഠിപ്പിച്ചു തന്നോണ്ടാ. ആർച്ച ഒരു കൂസലുമില്ലാതെ പറയുന്നുണ്ട്. കിച്ചു ധൃതിയിൽ പുറത്തേക്ക് ഇറങ്ങി. അച്ഛനെ ശ്രദ്ധിച്ചില്ലെന്ന മട്ടിൽ അവിടെ അടുത്തേക്ക് ചെന്നു. മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടിയെ നോക്കി. ദേഷ്യത്താൽ ചുവന്ന് നിൽക്കുന്ന അവളുടെ മുഖം കണ്ടതും കിച്ചുവിന്റെ മുഖം വിളറി. ആരു? കിച്ചു അവളുടെ അടുത്തേക്ക് നീങ്ങി പതിയെ വിളിച്ചു. ഒരൊറ്റ ആട്ടിൽ മുന്നിലേക്ക് നീങ്ങിയതിനേക്കാൾ വേഗത്തിൽ കിച്ചു പുറകിലേക്ക് ചാടി. ആർച്ച രൂക്ഷമായി അവനെ നോക്കി. ആരാണ് നിന്റെ ആരു വൃത്തിയിട്ടവനെ? കഴിഞ്ഞ രണ്ടാഴ്ചയും നിന്നെ കാണാനും സംസാരിക്കാനും വേണ്ടി ഞാൻ ശ്രമിക്കുക. എപ്പോ അന്വേഷിച്ചാലും നീ ഉണ്ടാവില്ല. എന്നിട്ട് ഒടുവിൽ നീ എന്താ എന്നെ വിളിച്ചു പറഞ്ഞ് നിന്റെ കല്യാണം ഉറപ്പിച്ചു, നമ്മൾ തമ്മിലുള്ള പ്രണയം മറക്കണം, നിന്നെ നല്ല സുഹൃത്തായിട്ട് കാണുന്നു അല്ലേ? നീ പറഞ്ഞ് അന്വേഷിക്കാനും ഉറപ്പുവരുത്താനും വേണ്ടിയാ ഞാൻ 2 ദിവസം കാത്തുനിന്ന്. സത്യാണെന്ന് ഉറപ്പായപ്പോ ശരി, നിനക്കെന്നെ വേണ്ടെങ്കിൽ വേണ്ട, അതിന് കാരണം ഇതെന്ന് അറിഞ്ഞേക്കാന്ന് കരുതിയാ ഞാൻ ഇന്നലെ രാത്രി ഇവനെ വിളിച്ച്. ആർച്ച കിച്ചുവിനെ തറപ്പിച്ചു നോക്കി. സന്തോഷിലേക്ക് നോട്ടം മാറ്റി. ഇനി ഇവൾ പറയാൻ പോകുന്ന എന്താണെന്ന് ഓർത്തു അവന്റെ ബാക്കിയുണ്ടായിരുന്ന ജീവനും ആത്മവിശ്വാസവും ധൈര്യവുമെല്ലാം ചാടിയിറങ്ങി മെയിൻ റോഡ് വഴി അപ്പുറത്തെ കണ്ടം വഴി ഓടി. അപ്പൊ എന്താ, അവൾ എന്നേക്കാൾ സുന്ദരിയാ, എന്നേക്കാൾ പണക്കാരിയാ, പക്ഷെ എന്നെ പോലെ പാവല്ല, സ്നേഹിക്കാൻ അറിയില്ല, അവൾക്കൊരു അടിമയാണ് വേണ്ടത്. പിന്നെ അച്ഛൻ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന് പറഞ്ഞോണ്ട് സമ്മതിച്ചു പോയി. ജീവിതം ഇനി അങ്ങോട്ടൊരു അഡ്ജസ്റ്റ്മെന്റ് മാത്രമായി പോകുന്ന എനിക്ക് പേടിയാ അല്ലേ? അങ്ങനെയാണോ സന്തോഷ് സാറേ? ആംഗ്യ വിക്ഷേപങ്ങളോടെ പരിഹാസത്തോടെയുള്ള ആ ചോദ്യത്തിൽ സന്തോഷമൊന്ന് പകച്ചു. അങ്കിളെന്നല്ലാതെ ഇന്ന് വരെ അവൾ വിളിച്ചിട്ടില്ല. അതിന്റെ കൂടെയായിരുന്ന ആർച്ചയുടെ ചോദ്യം അതയാളിൽ അമ്പരപ്പ് നിറച്ചു.
ബ്രോക്കർ കൊണ്ടുവന്ന ആലോചന കിച്ചുവിന്റെ താല്പര്യപ്രകാരം തന്നെയാണ് മുന്നോട്ട് നീക്കിയത്. മാറ്റക്കല്യാണത്തിന് മാത്രമേ അവർക്ക് താല്പര്യമുള്ളൂ എന്നറിഞ്ഞപ്പോൾ കിച്ചു തന്നെയാണ് കീർത്തിയുടെ വിവാഹക്കാര്യം പറഞ്ഞത്. കീർത്തിയുമായി പയ്യന് പ്രായവ്യത്യാസം കൂടുതലാണെങ്കിൽ പോലും തങ്ങളെക്കാൾ മെച്ചപ്പെട്ട സാമ്പത്തിക സ്ഥിതിയും രണ്ടുപേർക്കും കാനഡയിലാണ് ജോലി എന്നുള്ളതും അങ്ങനെ ഒരു കാര്യം അവഗണിക്കാൻ കാരണമായി. അയാൾ അല്ലെന്ന് തലയാട്ടി. തലചരിച്ച് കിഷോറിനെ നോക്കി. അവന്റെ മുഖത്ത് രക്തമായി ഉണ്ടായിരുന്നില്ല. ആർച്ചപതിയെ ചിരിച്ചു. കാര്യം അങ്ങനെയല്ല, ഇവൻ പറഞ്ഞ പച്ച കള്ളാണെന്ന് എനിക്ക് ഇന്നലെ തന്നെ മനസ്സിലായി. പക്ഷേ ഏതൊരു കാര്യമായാലും വെറുതെ ഊഹിച്ച് പറയുന്നത് ശരിയല്ലല്ലോ. ഇന്നലെ അവനെ വിളിച്ച് കാര്യം അന്വേഷിച്ചവൻ പറഞ്ഞതാ ഇവനെന്നെ മറക്കാൻ വയ്യ, ഞാനും അവന്റെ കൂടെ വേണമെന്ന്. ഒരിക്കലെങ്കിൽ ഒരിക്കൽ എന്റെ സ്നേഹം മുഴുവനായിട്ട് അവന് പകർന്നു നൽകണം. കൂടെ കൊണ്ടുനടക്കാൻ അവളും സ്നേഹം പകരാൻ ഞാനും. അവൾ പല്ലിറുമി. സന്തോഷം കവിതയും വിളറി വെളുത്ത് നിന്നു. കിച്ചു ഒരു കുഴി കുഴിച്ച് സ്വയം അതിലിറങ്ങി കിടന്ന് മൂടിയാലോ എന്ന് വരെ ചിന്തിച്ചു പോയി. വേണ്ടടാ, നിന്നെ ആ കുഴിയിലിട്ട് ഞാൻ തന്നെ മൂടിക്കോളാം എന്നുള്ളൊരു അശരീരി കേട്ട പോലെ പെട്ടെന്ന് അവന് തോന്നി. കിച്ചു അച്ഛൻ്റെ നേരെ പാളി നോക്കി. കൂടുതൽ ആലോചിക്കേണ്ടി വന്നില്ല. അവിടെ നിന്ന് തന്നെയാണെന്ന് അച്ഛൻ്റെ മുഖഭാവത്തിൽ നിന്ന് അവന് മനസ്സിലായി. ടെലിപ്പതി ടെലിപ്പതി എന്നും അവൻ്റെ ഉള്ളിൽ നിന്ന് ആരോ കരഞ്ഞു. ഇന്നലെ രാത്രി നിനക്ക് ആ സ്നേഹം ആവോളം തരണമെന്ന് ഞാൻ കരുതിയതാ. പക്ഷെ രാത്രി ആയതുകൊണ്ട് നാട്ടുകാർക്ക് കാണാൻ പറ്റില്ലല്ലോ എന്ന് കരുതിയാ കലാപരിപാടി രാവിലെ ആക്കിയത്. ആർച്ച പറയുന്ന കേട്ട് സന്തോഷം ഒന്ന് ചുറ്റും നോക്കി. അയൽക്കാർ രാവിലെ ജോലിക്ക് പോകുന്നവരൊക്കെ അത്യാവശ്യം ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ചിലരുടെ മുഖത്ത് കാണുന്ന പരിഹാസം കണ്ടപ്പോൾ തന്നെ സന്തോഷിന് അമർഷം തോന്നി. അയാൾ കിച്ചുവിനെ നോക്കി പല്ലുകടിച്ചു. കിച്ചു പക്ഷെ ആർച്ച എന്നാണ് ഉദ്ദേശിക്കുന്നതെന്ന് ആലോചിച്ച് നിൽക്കുകയായിരുന്നു. അതെന്താണെന്ന് ചിന്തിച്ച് തീരുന്നതിന് മുമ്പ് അവന്റെ തലവഴി എന്തോ വന്ന് വീണിരുന്നു. ചാണകത്തിന്റെ രൂക്ഷഗന്ധം മൂക്കിലേക്കും അതിന്റെ രുചി വായിലും അറിഞ്ഞതോടെ കിച്ചു നീട്ടിയൊന്ന് ഓക്കാനിച്ചു. മുഖത്തെ ചാണകം തുടച്ചു കളഞ്ഞ് കിച്ചു ആർച്ചയ്ക്ക് നേരെ കുതിച്ച്. ആർച്ച കയ്യിലെ ബക്കറ്റ് മുറുകെ പിടിച്ചൊന്ന് നീട്ടി വീശി. കിച്ചു പിടിച്ചു കെട്ടിയതുപോലെ നിന്ന് നെറ്റിയിലേക്ക് കൈ അമർത്തി പിടിച്ചു. ആർച്ച അവനെ നോക്കി പുച്ഛിച്ചിരിച്ചു. എടി പോടി എന്നൊക്കെ വിളിച്ച് എൻ്റെ നേരെ വരുന്നതിന് മുമ്പ് 10 വട്ടം ആലോചിക്കണം കിച്ചു ചോട്ടാ. ഇല്ലേ ചോട്ടൻ ഒഴിച്ചിലിനും പിഴിച്ചിലിനും ഒരു സ്ഥലം കൂടെ കണ്ടുവെക്കണം, അവൾ പരിഹാസത്തോടെ പറഞ്ഞു. അത് കേട്ടതും കിച്ചുവിൻ്റെ ഉള്ളിലുള്ള കോപം തനിയെ തണുത്തു. കരാട്ടെ പഠിക്കുന്ന പെണ്ണ, തനിക്കാണെങ്കിൽ നാടൻ തല്ലി പോലും വശമില്ല. വെറുതെ ഇടി വാങ്ങിച്ചു കൂട്ടണോ? ചാണകത്തിൽ മുങ്ങി നിൽക്കുമ്പോഴും കിച്ചുവിന്റെ ചിന്തകൾ എക്സ്പ്രസ് വേഗതയിൽ സഞ്ചരിച്ചു. ഒടുവിൽ കൂടുതൽ അങ്ങോട്ട് ചെന്ന് ഉടക്കാൻ നിന്നാൽ തന്റെ തടി കേടാണെന്ന് മനസ്സിലാക്കി കിച്ചു അടങ്ങി നിന്നു. പോട്ടെ, ഇച്ചിരി ചാണകല്ലേ, മുങ്ങിക്കുളിച്ചാലങ്ങ് പോവും. ചെടി ചാണകിട്ട് കൊടുത്താൽ തഴച്ചു വളരുന്നില്ലേ? ആക്ച്വലി ചാണകം വളരെ നല്ലൊരു ഇതാണല്ലോ. തലയിലൂടെ ഇഴഞ്ഞ് താഴെത്തിയൊരു പുഴുവിനെ തട്ടിത്തെറിപ്പിച്ച് കിച്ചു സ്വയം ആശ്വസിച്ചു. ഇത്രയെങ്കിലും നിന്നോട് ചെയ്തില്ലെങ്കിലേ എനിക്ക് മര്യാദ കിടന്നുറങ്ങാൻ പറ്റില്ല. ആർച്ച ചുണ്ടുപൊട്ടി പറഞ്ഞ് തിരിഞ്ഞു നടന്നു. രണ്ട് ചുവട് മുന്നിലേക്ക് വെച്ച് അവൾ തിരിഞ്ഞെന്ന് കീർത്തിയെ നോക്കി. കീർത്തി അത് പ്രതീക്ഷിച്ചെന്ന പോലെ നിൽക്കുന്നുണ്ടായിരുന്നു. നിന്നെ ഞാൻ എൻ്റെ ഒരു നല്ല ഫ്രണ്ടായി കണ്ടിരുന്നു കീർത്തി. പക്ഷേ നിന്റെ ഭാവി ഭദ്രാക്കാൻ നീ എൻ്റെ ഇമോഷൻസ് വെച്ചാ കളിച്ച്. നിന്റെ ഏട്ടന് വേണ്ടി നീയാണ് എൻ്റെ പുറകെയാണെന്ന് ഈ അലവരാതി ഇഷ്ടമാണെന്ന് പറയിപ്പിച്ച്. നീയായിട്ടുള്ള സൗഹൃദം എന്നും നിലനിൽക്കില്ലെന്നാണ് ആ സമയം ഞാൻ ആദ്യം ചിന്തിച്ച്.
പക്ഷേ നീയുണ്ടല്ലോ. ആർച്ചയുടെ ശബ്ദം നിടറി. 8ാം ക്ലാസ് മുതൽ കൂടെയുള്ളവളാണ്. അവസാന വർഷ ബിരുദമായി നിൽക്കുമ്പോൾ കൂടെയുണ്ട്, അല്ല ഉണ്ടായിരുന്നു. സ്വയം തിരുത്തി മനസ്സിന്റെ കോണിൽ ഉയർന്നു വരുന്ന സങ്കടത്തിന്റെ അവസാന കണികയും അകറ്റാനെന്ന പോലെ കണ്ണുകൾ ഇറുകെ അടച്ചൊന്ന് തുറന്നു ആർച്ച. കൺകോണിൽ പൊടിഞ്ഞ ഇത്തിരി കണ്ണുനീർ കൈ ഉയർത്തി തുടച്ചവൾ കീർത്തിയെ നോക്കി. അപ്രതീക്ഷിതമായി സൗഭാഗ്യം നിറഞ്ഞ ജീവിതം എനിക്ക് കിട്ടുന്നായപ്പോ നീ എന്നെ അങ്ങ് മറന്നു. നിന്നോട് നിന്റെ ഏട്ടനോടുണ്ടായിരുന്ന എന്റെ സ്നേഹം മറന്നു. പലവട്ടം നിന്നോട് ഞാൻ ചോദിച്ചല്ലേ നീ എന്തെങ്കിലും എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ടോന്ന്. പക്ഷെ നീ. ആർച്ച വിരൽ ചൂണ്ടി നിന്ന് കിതച്ചു. ഇന്നത്തോടെ തീർന്നു കീർത്തി. ഇവനോട് പോലും ഞാൻ ക്ഷമിച്ചെന്ന് വരും. പക്ഷെ കൂടെ നിന്ന് ചതിച്ച നിന്നോട് ഒരിക്കലുമില്ല. ഈ നിമിഷം മുതൽ നിങ്ങൾ രണ്ടുപേരും എൻ്റെ ശത്രുക്കളാ. ആർച്ച കടുത്ത സ്വരത്തിൽ പറഞ്ഞു. കീർത്തിയുടെ തല പാടെ കുനിഞ്ഞുപോയി. എത്ര പറഞ്ഞിട്ട് അമർഷം തീരാതെ കയ്യിലിരുന്ന ബക്കറ്റ് എടുത്ത് കിച്ചുവിന് നേരെ ഒരു ഏറും വെച്ച് കൊടുത്ത് വെട്ടിത്തിരിഞ്ഞ് ആർച്ച തല ഉയർത്തി പിടിച്ച് ഗേറ്റിന് പുറത്തേക്ക് നടന്നു. പുറകിൽ നിന്ന് ഏറുകൊണ്ട കിച്ചുവിന്റെ നിലവിളി കേൾക്കെ ചിരി വന്നെങ്കിലും ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ട് അവൾ ചിരി അടക്കി പിടിച്ച് നടന്നു. ഗേറ്റിന് പുറത്തേക്ക് കാൽ വെച്ച് റോഡിന് എതിർവശത്ത് ബൈക്കും ചാരി നിൽക്കുന്ന ആളെ കണ്ടതും ആർച്ചൊന്ന് പരുങ്ങി. അച്ഛാ. രണ്ടു വശത്തേക്ക് നോക്കി അവൾ പതിയെ അയാളുടെ അടുത്തേക്ക് നടന്നു. അതെ, ഇത്രയും സമയത്തുണ്ടാക്കി വെച്ച ബിൽഡപ്പ് കളയല്ലേ അച്ഛാ, ബാക്കി വീട്ടിൽ പോയിട്ട്. ആർച്ച ശബ്ദം താഴ്ത്തി ആൾക്ക് കേൾക്കാൻ പാത്തിന് പറഞ്ഞു. കയറ്. കയറോ? എവിടെ? വണ്ടി കയറാൻ. പൊട്ടി വന്ന ചിരി മറച്ചു പിടിച്ച അയാൾ ഗൗരവത്തിൽ അവളോട് പറഞ്ഞു. കൊച്ചു കൊള്ളാല്ലേടാ. അവർ പോകുന്നു നോക്കി കിച്ചുവിന്റെ വീടിന്റെ എതിർവശത്തുള്ള വീടിന്റെ സിറ്റൗട്ടിൽ നിന്ന പത്മ അരികിൽ നിന്ന് എല്ലാം നോക്കുന്ന ശരത്തിനെ നോക്കി. അപ്പുറത്തൊരുത്ത ഇത്രയും കൊള്ളുന്ന കണ്ടിട്ട് നമുക്ക് മതിയായില്ലല്ലേ? ശരത്ത് അവരെ നോക്കി മുഖം ചുളിച്ച് ഉള്ളിലേക്ക് നടന്നു. പത്രം വായിച്ചുകൊണ്ടിരുന്ന ശരത്തിന്റെ അച്ഛൻ രാമചന്ദ്രൻ അത് കേട്ടത് ഉച്ചത്തിൽ ചിരിച്ചുപോയി. പത്മ അയാളെ നോക്കി ചുണ്ടുകൂട്ടി ഉള്ളിലേക്ക് നടന്നു. സ്കൂൾ അധ്യാപകനാണ് ശരത്ത്. അടുത്തുള്ള ഗവൺമെന്റ് ഹൈസ്കൂളിലേക്ക് സ്ഥലം മാറി വന്നിട്ട് ദിവസങ്ങളായതേയുള്ളൂ. തലേ ദിവസം പോലും തന്റെ വീടിന് മുമ്പിലൂടെ അയൽ വീട്ടിലെ പെൺകുട്ടിയുടെ കൂടെ ചിരിച്ചു കളിച്ച് സന്തോഷത്തോടെ ശാന്ത സ്വഭാവത്തോടെ നടന്നുപോയ പെൺകുട്ടി തന്നെയാണോ കുറച്ചു മുമ്പ് അവിടുന്ന് ഇത്രയും സംസാരിച്ചെന്ന് ശരത്ത് ഒരു നിമിഷം ചിന്തിച്ചു നിന്നു. ചാണകത്തിൽ മുങ്ങി നിൽക്കുന്ന കിച്ചുവിന്റെ മുഖം ഓർമ്മ വന്നതും ശരത്ത് അറിയാതെ ചിരിച്ചുപോയി. ബൈക്കിന്റെ പുറകിൽ നിന്ന് എത്തി നോക്കിയപ്പോൾ മിററിലൂടെ അച്ഛന്റെ ഗൗരവമാർന്ന മുഖം കണ്ട് ആർച്ചയുടെ ഉള്ളിൽ അല്പം ആശങ്ക നിറഞ്ഞു. ആർച്ചയുടെ അച്ഛൻ കൃഷ്ണകുമാറും സന്തോഷം സുഹൃത്തുക്കളായിരുന്നു. സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചവർ. കൃഷ്ണകുമാർ ജോലിക്കായി വിദേശത്തേക്ക് പോയപ്പോൾ ആ സൗഹൃദത്തിൽ ഒരു അകൽച്ച വന്നു. കൃഷ്ണകുമാർ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് തിരികെ എത്തിയപ്പോൾ 3 വർഷം ആയതേയുള്ളൂ. വീണ്ടും അമ്പല കമ്മിറ്റിയിലും മറ്റും ഒരുമിച്ച് കൂടുമ്പോൾ തമ്മിൽ ആ പഴയ ബന്ധം നിലനിർത്താൻ അവർ ശ്രമിക്കുന്നുണ്ട്. അതിലേക്കാണ് താൻ കുറച്ചു മുമ്പ് ചാണകവെള്ളം എടുത്ത് ഒഴിച്ചത്. അത് ചിന്തിച്ചപ്പോൾ ആർച്ച അറിയാതെ നഖം കടിച്ചു പോയി. അവൻ തന്നോട് ചെയ്തും ഇന്നലെ പറഞ്ഞതൊക്കെ ആയപ്പോൾ അവനോട് രണ്ട് പറയണമെന്ന് ഉറപ്പിച്ചതാണ്. അത്രത്തോളം മനസ്സ് വേദനിച്ചു പോയിരുന്നു. അതിനുശേഷമുള്ള ഒന്നും ആ സമയം ചിന്തിച്ചില്ല. ചതിക്കപ്പെട്ട ദേഷ്യം മാത്രമാണ് ഉണ്ടായിരുന്നത്. അതും ജീവിതത്തിൽ അത്രയേറെ വിശ്വസിച്ച രണ്ടുപേർ.
തന്നെ പറ്റിച്ച് അവരങ്ങനെ മിടുക്കരാവേണ്ട എന്ന ചിന്തയായിരുന്നു. കൂടുതൽ സമയം അച്ഛനെ നോക്കിയിരുന്നാലുള്ള ധൈര്യം കപ്പൽ കയറുന്നുള്ളത് കൊണ്ട് ആർച്ച നോട്ടം പിൻവലിച്ച് അച്ഛനോട് പറയാനുള്ള കാര്യങ്ങൾ മനസ്സിൽ അക്കമിട്ട് അടുക്കി പെറുക്കി വെച്ച്. കിച്ചുവിന്റെ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് എത്താനുള്ള 5 മിനിറ്റിന്റെ ഇടയിൽ കഥയും തിരക്കഥയും സംഭാഷണവും ഉൾപ്പെടെ മനസ്സിൽ എഴുതി വെച്ച് ആർച്ച കണ്ണുകളടച്ച് ശ്വാസം വലിച്ചു വിട്ട് മനസ്സിലെ പരിഭ്രമം അകറ്റി. ഓട്ട വീണ ബലൂണിലെ കാറ്റൊഴിഞ്ഞു പോകുന്നത് പോലെ മനസ്സിൽ നിന്ന് ചോർന്നു പോകുന്ന ആത്മവിശ്വാസം തിരികെ സംഭരിച്ചു വെച്ച് വീടിന് മുമ്പിൽ ബൈക്ക് നിർത്തിയത് ആർച്ച ചാടിയിറങ്ങി. അതുണ്ടല്ലോ അച്ഛൻ, ഞാൻ ആർച്ച പറയാൻ തുടങ്ങിയത് അച്ഛൻ കൈയുയർത്തി വിലക്കി. ആർച്ചയുടെ മുഖം മങ്ങി. അച്ഛൻ തികഞ്ഞ ഗൗരവത്തിലാണെന്ന് അവൾക്ക് തോന്നി. അവൾ തലകുനിച്ച് നിന്നു. നിനക്ക് ചാണകം എവിടുന്ന് കിട്ടി? മനസ്സിൽ ഓർത്തു വെച്ച കാര്യങ്ങൾ വീണ്ടും പറയാൻ തുടങ്ങുമ്പോഴേക്കും അച്ഛനിൽ നിന്ന് വന്ന ആ ചോദ്യത്തിൽ ആർച്ച വാപൊളിച്ച് നിന്നു. പരീക്ഷാ ഹാളിൽ ചെന്നിരുന്ന് ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോഴുള്ള അവസ്ഥയായിരുന്നു അവൾക്ക്. പഠിച്ചു വെച്ചതൊന്ന്, ചോദിച്ചത് വേറൊന്ന്. ആർച്ച താടിയിൽ കൈതാങ്ങി നിന്നു. എൻ്റെ അച്ഛൻ തന്നെ, ഒരു സംശയവുമില്ല. അല്ലെങ്കിൽ രാവിലെ തന്നെ വീട്ടിൽ കയറി ചെന്ന് ചീത്ത വിളിച്ചു വന്ന മോളോട് ചാണകം എവിടുന്ന് കിട്ടിയെന്നാണോ ചോദിക്കേണ്ടത്? എന്താടാ? അച്ഛൻ ചോദിക്കുന്നിട്ട് അവൾ നേരെ നോക്കി. ചിരിയോടെ പതിയെ തലയാട്ടി. അയാൾ ബൈക്ക് സ്റ്റാൻഡിലിട്ടിറങ്ങി അവളെ ചേർത്ത് പിടിച്ച് ഉള്ളിലേക്ക് നടന്നു. നമ്മുടെ അനീഷേട്ടനില്ലേ പണിക്കര്, പുള്ളിയുടെ വീട്ടിൽ നിന്ന്. ആർച്ച കണ്ണു ചിമ്മി ചിരിച്ചു. ആ ചാണകം മെഴുകിയ മോളെ. ഉള്ളിലേക്ക് കാലെടുത്ത് വെച്ച് വന്ന ചോദ്യത്തിന്റെ ഉറവിടത്തിലേക്ക് രണ്ടുപേരും നോക്കി. കൃഷ്ണകുമാറിന്റെ അമ്മയാണ് സാവിത്രി. അച്ഛനും മകൾക്കും പുരോഗമനത്തിൽ കൂടിയും പോയി, അച്ഛമ്മക്ക് അതിത്തിരി കുറഞ്ഞും പോയി എന്നുള്ള അവസ്ഥയാണ് വീട്ടിൽ. അതിൻ്റെ ഇടയിൽ കിടന്ന് ചക്രശ്വാസം വലിക്കുന്ന ആർച്ചയുടെ അമ്മ ജയശ്രീയും. ആർച്ചയുടെ എന്ത് കാര്യത്തിൽ അച്ഛമ്മ ആദ്യം എതിരഭിപ്രായം മാത്രമേ പറയൂ. എന്ത് ചെയ്താലും അവൾ ചെയ്യുന്നുള്ള കുറ്റം കണ്ടുപിടിക്കുക എന്നത് പുള്ളിക്കാരിയുടെ പ്രധാന വിനോദമാണ്. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാതെ വെറുതെ ഇരുന്ന അവൾ വെറുതെ ഇരിക്കുന്നു എന്ന് കുറ്റം പറയും. പ്രത്യേകിച്ച് ആർച്ചയുടെ ഫോണാണ് പുള്ളിക്കാരിയുടെ പ്രധാന നോട്ടപ്പുള്ളി. കൂടുതലെന്തിന് പറയുന്നു, മഴ പെയ്താൽ പോലും ആർച്ച മൊബൈൽ നോക്കിയതുകൊണ്ട് മഴ പെയ്തു എന്ന് പറയുന്ന പ്രത്യേകതരം കണ്ടുപിടുത്തങ്ങൾ നടത്തുന്ന അപൂർവ പ്രതിഭ കൂടിയാണ് അച്ചമ്മ. പെട്ടു എന്ന ഭാവത്തിൽ ആർച്ച അച്ഛനെ നോക്കി. കൃഷ്ണകുമാർ ചോദ്യഭാവത്തിൽ, ഇന്ന് പുലർച്ചെ ചാണകം കൊണ്ടുവന്നപ്പോൾ അച്ഛമ്മ കണ്ടിരുന്നു. ഒരു ദുർബല നിമിഷത്തിൽ മുറ്റത്ത് ചാണകം മെഴുകാനാണെന്ന് ഞാൻ അറിയാതെ പറഞ്ഞു പോയ അച്ഛ, ഇനി എന്താ ചെയ്യുക? അവൾ അയാൾക്ക് കേൾക്കാൻ പാകത്തിന് മന്ത്രിച്ചു. അത് കേട്ടത് അതിനേക്കാൾ ദയനീയമായി കൃഷ്ണകുമാർ അവളെ നോക്കി. ഇന്റർലോക്കിട്ട മുറ്റത്ത് ചാണകം മെഴുകുന്ന കാര്യമാണ് ഈ പറയുന്നത്.
പണ്ടൊക്കെ വീടിന്റെ മുറ്റത്തും അകത്തൊക്കെ ചാണകം മെഴുകുന്നല്ലേ, ഇപ്പൊ എല്ലായിടത്തും സിമന്റും ടൈൽസൊക്കെ അല്ലേ.
അച്ഛമ്മ വളരെ കാര്യമായി പറയുന്നുണ്ട്. ആർച്ചയ്ക്ക് ചിരി വരാൻ തുടങ്ങി. അവൾ ചുണ്ടുകൂട്ടി പിടിച്ച് ചിരിയടക്കി നിന്നു. ഉവ്, അവള് മെഴുകി ആ സന്തോഷേട്ടന്റെ മോനെ തലയിലാണെന്ന് മാത്രം. അടുക്കളയിൽ നിന്ന് വന്ന ആർച്ചയുടെ അമ്മ ജയശ്രീ ദേഷ്യത്തോടെ പറഞ്ഞു. ആർച്ചയുടെ ചുണ്ടിൽ വിരിഞ്ഞ വിരി പുരാണ സീരിയൽ വരം കൊടുക്കാൻ വരുന്ന ദൈവം അപ്രത്യക്ഷമാകുന്ന പോലെ കണ്ണടച്ചു തുറക്കുന്നതിന് മുമ്പ് പോയി.
എല്ലാം ചടപടേ ചടപടേന്ന്
കയ്യിലിരുന്ന പഴം നഷ്ടപ്പെട്ട കുരങ്ങനെ പോലെ അവൾ തല ചൊറിഞ്ഞുകൊണ്ട് രണ്ടുപേരെയും മാറി മാറി നോക്കി. അമ്മേ, ഞാൻ മിണ്ടരുത് ആരു, നീ എന്താ കരുതി വെച്ചിരിക്കുന്നേ? നിങ്ങൾ രണ്ടുപേരും ഇഷ്ടത്തിലായിരുന്നു. അത് ഈ നാട്ടിലൊരാൾക്ക് അറിയില്ലായിരുന്നു. നിന്റെ അവന്റെ വീട്ടുകാർക്ക് പോലും അറിയില്ലായിരുന്നു. അവന് നിന്നെ വേണ്ടെങ്കിൽ വേണ്ടെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതങ്ങ് തീർന്നേനെ. ഇതിപ്പോ നിന്റെ ഈ പ്രവൃത്തിക്കാരൻ നാട്ടുകാർ മുഴുവൻ സംഭവം അറിഞ്ഞു. ജയശ്രീ പറയുന്ന കേട്ട് ആർച്ചയ്ക്ക് ദേഷ്യം വന്നു. അവൻ പിന്നെ എന്താ പറയുന്നത്? അവൻ എന്നെ പറ്റിച്ച് മിടുക്കനായിട്ട് അങ്ങ് പോയിക്കോട്ടെ എന്ന് കരുതണോ? ഇന്നലെ അവനെ വിളിച്ച് പറഞ്ഞ ആവശ്യം കേട്ട് മിണ്ടാണ്ടിരിക്കണമായിരുന്നോ? ആർച്ചയുടെ ശബ്ദം ഉയർന്നു. മിണ്ടിയിട്ടിപ്പോ എന്തായി? ഇനി നിനക്കൊരു ആലോചന വരുമ്പോ എന്താവും? നാളെ മുതൽ നാട്ടുകാരെന്തൊക്കെ അനാവശ്യം പറഞ്ഞു കൊടുക്കുന്നത് കണ്ടറിയാം കേട്ടോ. കയ്യിലിരുന്ന പ്ലേറ്റ് ശക്തിയിൽ ടേബിളിലേക്ക് വെച്ചുകൊണ്ട് ജയശ്രീ മുഖം വീർപ്പിച്ചു.
ജയേ ജയേ ജയേ.
സ്കൂൾ വിടാൻ സമയമായിട്ടല്ലോ, പിന്നെ എവിടുന്ന ദേശീയഗാനം വന്നു? രാധേശിയാ ജയ ജയ എന്ന് വിളിച്ചാണ് വരവ്. കവിത ഇപ്പൊ വിളിച്ച് എന്തൊക്കെയോ പറഞ്ഞു കരഞ്ഞു വെച്ചതേ ഉള്ളൂ. ഇനിയിപ്പോ ഇവരുടെ വകയും കുത്തി കുത്തി കുറെ ചോദ്യങ്ങളുണ്ടാവും. ജയശ്രീ തലയിൽ കൈ വെച്ച് എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. ആർച്ച പുറകെ വെച്ച് പിടിച്ചു. അല്ല ജയ, ആർച്ച മോൾ എന്തൊക്കെയാ ചെയ്തു വെച്ച്? ഇപ്പൊ എല്ലാവരും അറിഞ്ഞ് നാണക്കേടായില്ലേ? നമുക്കറിയാം നമ്മുടെ കുട്ടിയുടെ കാര്യം, പക്ഷെ ആൾക്കാരോരോന്ന് പറയില്ലേ? ഇനിയിപ്പോ നല്ലൊരു ആലോചന വരുമോ? നമ്മുടെ കുട്ടിയുടെ ഭാവി പോയില്ലേ? ശബ്ദത്തിൽ ആവോളം ആശങ്ക നിറച്ച് പറയുന്ന രാധയെ ആർച്ച ചെറുചിരിയോടെ നോക്കി നിന്നു. ജയശ്രീ ഞാൻ പറഞ്ഞില്ലേ എന്ന ഭാവത്തിൽ ആർച്ചയെ പാളി നോക്കി. രാധേച്ചിക്ക് അത്ര വലിയ വിഷമാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, രതീഷേട്ടനോട് എനിക്കൊരു ജീവിതം തരാൻ പറയും, ഞാൻ റെഡിയാ. ഉടനടി ആർച്ചയുടെ മറുപടി വന്നിരുന്നു. രാധയുടെ മൂത്ത മകനാണ് രതീഷ്. രാധ അവൾ നോക്കി ചിരിച്ചു കാണിച്ചു. ചിരിയാണോ കരച്ചിലാണോ എന്നറിയാത്തൊരു ഭാവത്തിലേക്ക് അത് രൂപാന്തരം പ്രാപിച്ചു. ജയശ്രീ അവൾ നോക്കി കണ്ണുരുട്ടി. അത് പിന്നെ അവൻ നിന്നേക്കാൾ ഒരുപാട് മുതിർന്നല്ലേ മോളെ, അതാട്ടോ. രാധ തപ്പിത്തടഞ്ഞ് പറഞ്ഞു. എനിക്ക് പ്രശ്നമില്ലേ നീ? അല്ലേ വേണ്ട, നിതീഷേട്ടനായാലും മതി, അതാവുമ്പോ കറക്റ്റ് മാച്ചാ, പ്രായവും ചേരുമല്ലോ. ആർച്ച ചിരിച്ചു.
സുശീല
എന്തോ? ഞാനേ കറി അടുപ്പിൽ വെച്ചാ വന്ന്, അങ്ങോട്ട് ചെല്ലട്ടെ, പിന്നെ വരാം മോളെ. ഇനി കൂടുതൽ സംസാരിച്ചിരുന്ന ആർച്ച ഇന്ന് തന്നെ കല്യാണം നടത്തിയാലോ എന്ന് ചിന്തിച്ചു പോയ രാധ പതിയെ അവിടെ നിന്ന് വലിഞ്ഞു. ആർച്ച ചുണ്ടു കൂട്ടിപ്പിടിച്ച് ചിരിയടക്കി തലയാട്ടി. അങ്ങോട്ട് മാറടി. ദേഷ്യത്തോടെ അവൾക്കൊരു തട്ടും കൊടുത്ത് ജയശ്രീ ഉള്ളിലേക്ക് നടന്നു. അച്ഛനെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ച ആർച്ചയും പുറകെ വെച്ച് പിടിച്ചു. മുറുക്കാനും ചവച്ച് പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അഗ്നിപർവ്വതം പോലെ എല്ലാം കേട്ട് ദേഷ്യം കൊണ്ട് പുകയുന്ന അച്ഛമ്മയെ അവളൊന്ന് നോക്കി. പുകഞ്ഞു പുകഞ്ഞു പൊട്ടിത്തെറിച്ച് ലാവക്ക് പകരം മുറുക്കാൻ പുറത്തിയാടാണ്ടിരുന്നാ മതി. ചുണ്ടുകൊട്ടി പിറുവിറുത്തുകൊണ്ട് ആർച്ച മുറിയിലേക്ക് നടന്നു. ആ തക്കത്തിൽ പതിയെ കൃഷ്ണകുമാറും. അതിനിടയിൽ പുറകിൽ നിന്ന് അമർത്തിയുള്ള ഒരു മൂളൽ അയാൾ കേട്ടെങ്കിലും തിരിഞ്ഞു നോക്കാൻ പോയില്ല. എന്തിനാ വെറുതെ ചെന്ന് ചോദിച്ചു വാങ്ങുന്നു? മനസ്സമാധാനം മുഖ്യം ബിഗിലേ എന്ന ലോകതത്വം മനസ്സിലാലോചിച്ച് അയാൾ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളെ തുരുതുരാ പറത്തിവിട്ടു. വീടിനടുത്തുള്ള പുഴയിൽ നിന്ന് കയറി വരുന്ന കിച്ചുവിനെ നോക്കി സുഹൃത്ത് അരുൺ താടിക്ക് കൈ കൊടുത്തിരുന്നു. ഇതിപ്പോ 10ാമത്തെ തവണയാണ് മുങ്ങി വന്ന് സോപ്പ് തേക്കുന്നത്. വല്ലാത്ത തൊലിക്കെട്ടി തന്നെ. ഇത്രയും തേച്ചിട്ടും പയർ പോലെ നടന്നു വരുന്ന കണ്ടില്ലേ? തേഞ്ഞു തീരാറായി രൂപം പോലും തിരിച്ചറിയാൻ സാധിക്കാതെ അടുത്ത് കിടക്കുന്ന ചന്ദ്രികാ സോപ്പിനെ ദയനീയമായി നോക്കി അരുൺ നെടുവീർപ്പിട്ടു. ക്ലിനിക് പ്ലസ് ഷാമ്പുവിന്റെ ഒരു ബോട്ടിൽ പാണ്ടിലോറി കയറി വീരചർമ്മം പ്രാപിച്ച പോക്കാൻ തവളെ പോലെ ഒരു വശത്ത് കിടക്കുന്നു.
തേച്ച് തേച്ച് തലയിലും മുടി അവിടെ തന്നെ ഉണ്ടായാൽ മതിയായിരുന്നു. നിനക്ക് വല്ല ആവശ്യമുണ്ടായിരുന്നു കിച്ചു? അവൾ ഒഴിവാക്കി വിട്ടല്ലേ, ആ വഴിക്കങ്ങ് വിട്ടാ പോരായിരുന്നോ? അരുൺ ചോദിച്ചതിന് മറുപടിയായി സോപ്പിന്റെ പത കണ്ണിൽ നിന്ന് തുടച്ചു മാറ്റി കിച്ചു രൂക്ഷമായി നോക്കി. ഇതിപ്പോ ഇന്നലെ വെറുതെ അവളെ കയറി ചൊറിഞ്ഞ് വേണ്ടാത്ത പണി ചോദിച്ചു വാങ്ങി. അരുൺ പറഞ്ഞിരുന്നപ്പോഴേക്കും കിച്ചു കയ്യിലെ സോപ്പ് വെച്ച് അവൻ എറിഞ്ഞു. ഡാ കരിമ്പാറ പോനെ, ഇന്നലെ രാത്രി നീയും മറ്റുള്ളമാരും കൂടെ അല്ലടാ വെള്ളടിച്ചെന്നെ പറഞ്ഞ് ചൂടാക്കി വിട്ട് അവളെ വിട്ടുകളയരുതൊരു ടൈം പാസിന് അവളെ വളക്കിയതൊക്കെ ഇപ്പൊ സാധാരണ അത്യാവശ്യം കാശും ഗിഫ്റ്റൊക്കെ കണ്ടാ വീഴാത്ത പെമ്പിള്ളേരുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ അവനെ ഉണ്ടാക്കാൻ വരുന്നോ? കിച്ചു രോഷത്തോടെ പറഞ്ഞു. ഏറുകൊണ്ട മൂക്ക് തടവി അരുണൊന്ന് വിളിച്ചു കാണിച്ചു. അതിപ്പോ വെള്ളത്തിന്റെ പുറത്ത് ഞങ്ങൾ പറഞ്ഞെന്ന് വെച്ചാൽ നിന്നോട് ഇങ്ങനെയൊക്കെ വിളിച്ചു പറയാൻ ആരെങ്കിലും പറഞ്ഞോ? അരുൺ പിറുപിറുത്തു. ഡാ വെറുതെ എന്നെ കൊണ്ട് നിന്റെ അച്ഛനെ വിളിപ്പിക്കരുത്. കിച്ചു അവന്റെ നേരെ കണ്ണുരുട്ടി. പോടാ, എന്റെ അച്ഛനെ വിളിക്കാനുള്ള ഉത്സാഹം രാവിലെ അവളോട് കാണിക്കാൻ പാടില്ലേ? അരുൺ അവനെ കളിയാക്കി. അവനെ തുറിച്ചു നോക്കി കിച്ചു വെള്ളത്തിലൊന്ന് മുങ്ങി നിവർന്നു. അവളോട് എന്ത് കാണിക്കാൻ? ഇനി എന്തെങ്കിലും പറഞ്ഞിട്ട് വേണം അവൾ ആ കല്യാണം കൂടെ മുടക്കാൻ. അല്ലെങ്കിൽ തന്നെ ഇന്നലെ വരെ എൻ്റെ മുമ്പിൽ പൂച്ചക്കുട്ടി പോലെ ഇരുന്ന പെണ്ണ ഇന്ന് വീട്ടിൽ വന്ന് ഇമാതിരി പണി കാണിച്ചു വെച്ച്. ഇങ്ങനൊരു കാര്യം എൻ്റെ ചിന്തയിൽ പോലും ഉണ്ടായില്ല. അഥവാ പറഞ്ഞാലും ഞാനും അവളും തമ്മിൽ മാത്രമല്ലേ സംസാരം ഉണ്ടാവും. അല്ലെങ്കിൽ അവൾ കിത്തുവിനോട് സങ്കടം പറയുന്നൊക്കെ ഞാൻ പ്രതീക്ഷിച്ച് അതിനുള്ള മറുപടിയൊക്കെ ഞാൻ കരുതി വെച്ചതാ. ഇതിപ്പം നേരം പുലരുമ്പോൾ വീണ്ടും പുലി വന്ന് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്ന ആരെങ്കിലും കരുതിയോ? എന്നെ ചാണകത്തിന്റെ മണമുണ്ടോടാ? ദേഹത്തുനിന്ന് ചാണകത്തിന്റെ ഗന്ധം വരുന്നുണ്ടെന്ന് അവൻ മണം പിടിച്ച് നോക്കി. 2-3 തവണ കൂടി മുങ്ങി നിവർന്ന് മണലിൽ നിന്ന് ഉറപ്പാക്കി അവൻ കരയിലേക്ക് കയറി. ആ സോപ്പ് എത്ര തേച്ചിട്ടും കാര്യമില്ലടാ, നായ്ക്കാട്ടത്തിന് ബോഡി സ്പ്രേ അടിച്ചാൽ മണം മാറില്ല. എന്തെങ്കിലും പറഞ്ഞിരുന്നടാ നീ? ഏയ് ഇല്ല, വാ പോവാ, ഞാനും പോട്ടെ, നാളെ കാണാം. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.